ഏതെങ്കിലും സിനിമ നമ്മളെ വിളിച്ചിട്ട് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ? ഇപ്പൊ എനിക്ക് അത് താങ്കൾ കാണു വെച്ചെടുത്ത പക്ഷെ വേണ്ട എന്ന് പിന്നീട് വല്ലതും തീരുമാനിക്കേണ്ട അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ട്? ആ അല്ല, അവർ മറ്റേ ആ
ഞാനോ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അവര് ആ അതുണ്ടാവുമായിരിക്കും.
അതും
എന്നോട് പറഞ്ഞിട്ട് ഉറപ്പായിട്ടും ഒന്ന് രണ്ട് സാധനങ്ങൾ അങ്ങനെ. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ നീ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് മാറിപ്പോയിട്ടുള്ളതുമുണ്ട്.
അതങ്ങനെ നടക്കുന്നു എന്നുള്ളൂ.
അതങ്ങനെ നടക്കുള്ളൂ.
ആ സിനിമയല്ലേ,
ഇപ്പൊ ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ചിലപ്പോൾ അടുത്ത സുഹൃത്തിനെ ഞാൻ ചിലപ്പോൾ മറന്നു പോകും. സിനിമ എന്ന് പറയുന്നത് ഇത്ര വലിയ, അതെ, കല്യാണം പണിക്കാൻ വിട്ടു പോകുന്ന പോലെയാണ്.
കല്യാണം വിളിക്കാൻ വിട്ടുപോണ പോലെയാണ്, വിട്ടുപോണ പോലെയാണ് പരിപാടി.
എന്ത് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ?
അല്ല, അതങ്ങനെയാണത്.
ആ നിസ്സാരമായിട്ട് പറഞ്ഞു തീർക്കാലോ, ഇതിനൊരു ചെറിയ.
നമ്മളത് വെറുതെ കോംപ്ലിക്കേറ്റ് വലിയ സംഭവമല്ല. എന്നെ വിളിക്കാനായിട്ട് ഞാൻ അത്ര അത്ര വലിയ സംഭവങ്ങൾ ചെയ്തിട്ടില്ല, അത്ര വലിയ സുഹൃത്തുക്കളും എനിക്കില്ല, ആയിട്ടില്ല. പിന്നെ അത് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ആയി ഒരുപാട് ടൈം എടുക്കും. ഇത്ര വലിയ സംഭവം.
അല്ല, തീർച്ചയായിട്ടും നമുക്കൊരു ഞാൻ ചോദിച്ചു എന്ന് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു സുഹൃത്ത് വലയം എന്നുള്ളൊരു സിനിമയിൽ അത്യാവശ്യമാണ് എന്ന്
ആ സുഹൃത്തു വലയം എല്ലാത്തിലും നല്ലതല്ലേ, സിനിമയിൽ മാത്രമല്ല.
ഒരു തിരിച്ചറിവ് സിനിമയിൽ കൃത്യമായിട്ടുണ്ട്.
ആ സിനിമയിലുണ്ട്.
അത്
ഞാൻ പറഞ്ഞ എല്ലാത്തിലും സുഹൃത്തു വലയം എന്ന് പറയുന്നത് അതിനകത്തുനിന്ന് നല്ല സിനിമകൾ ഉണ്ടാകുന്നതും എല്ലാ കാലത്തും ഭയങ്കര ഇതാണ്.
അതെ,
അങ്ങനെ ഉണ്ടാകട്ടെ തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടാവട്ടെ. പിന്നെ
ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് പോയെന്നൊക്കെ ഏറെക്കുറെ മനസ്സിലായല്ലോ.
എന്നോട് ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട്
അതെ അതെ. അല്ല
എനിക്ക് പെട്ടെന്ന് മനസ്സിലായി
എനിക്ക് ഏകദേശം എനിക്ക് കാര്യം മനസ്സിലായി എന്നൊക്കെ.
അല്ല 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 ഞാൻ ആ റൂട്ട് കൃത്യമായിട്ട് ഞാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ഞാൻ ഇഷ്ടപ്പെടു ആ ഞാനത് ഇഷ്ടപ്പെടുന്നു, നമ്മൾ കാണുന്നതാണ്,
ആ ഇല്ല, റൂട്ട് കൃത്യമായിരുന്നു. ഇക്കാടെ ചോദ്യം കൃത്യമായിരുന്നു, പ്രശാന്തിന്റെ ഉത്തരവും കൃത്യമായിരുന്നു. അല്ല, ആളുകളുടെ മനസ്സിലുള്ള സാധനങ്ങളാണല്ലോ. എന്തുകൊണ്ടാണ് ഇയാളെ കാണാത്തത്, ഇയാളെ എനിക്ക് ഇഷ്ടമാണ്. ആളുകൾക്ക് നമ്മളെ വെച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ സിനിമ.
ഒരിക്കലും പറ്റില്ല.
അപ്പൊ ആളുകളുടെ ഇഷ്ടം, ആ ചോദ്യം എന്റെ
ഒരു വശത്ത് കിടക്കുമ്പോൾ തന്നെ മറ്റൊരു വശത്ത് അതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡിൽ ഡയറക്ടേഴ്സിന്റെയും പ്രൊഡ്യൂസേഴ്സിന്റെയും ഒക്കെ ഇഷ്ടങ്ങളുണ്ട്.
ഉണ്ട്.
അല്ല, ഞാൻ ഞാൻ കൃത്യമായിട്ട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ആ നിങ്ങൾ അഭിനയിച്ചു വന്ന കൂട്ടുകെട്ടിൽ പിന്നെയും പിന്നെയും സിനിമകൾ വരുന്നുണ്ട്. അതിലേക്ക് താങ്കളെ കാണാതെ വരുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നതുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ.
ആ അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ സ്പെസിഫിക് ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് കൃത്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രമേ ചേരുള്ളൂ.
ഉം.
മനസ്സിലായോ? അങ്ങനെ ഇപ്പം എന്നെ വെക്കാന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് ചിലപ്പോൾ വേറെ ആളെ വെക്കാൻ പറ്റണമെന്നില്ല, ബ്രേക്ക് ചെയ്യാവുന്നുള്ളൂ.
നല്ലൊരു ക്യാരക്ടർ ഒന്ന് ബ്രേക്ക് ചെയ്യാന്നുള്ളൂ.
അപ്പം നിങ്ങൾ പറഞ്ഞതിന് ശരിയുണ്ട്. ഞാൻ ഈ പറയുന്ന പോലെ ആൾക്കാരുടെ അടുത്ത് പോകുന്നില്ല, ചാൻസ് ചോദിക്കുന്നില്ല, അതൊരു വിഷയമാണ്.
ഇക്ക ഒരു സാധനം സെറ്റ് ചെയ്യണം, ഒരു ക്യാരക്ടർ, ഇതൊക്കെ മാറ്റിത്തരും പുള്ളി,
ആ അല്ല, അത് മാറ്റാനുള്ള ഒരു ശ്രമമായിട്ട്
ഇതിലൂടെ പേരാക്കി തരും, ഉറപ്പാണ്.
അല്ല, ഞാൻ നമ്മൾ ചോദിക്കേണ്ട ചോദിക്കാനില്ല. ഞാൻ ഞാൻ നേരത്തെ ഇപ്പൊ കിച്ചു പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നു, പല പല വേഷങ്ങളും ഞാൻ ഇഷ്ടപ്പെടുന്നു.
അല്ല, കറക്റ്റ് ചോദ്യം.
ഞാൻ നമ്മൾ ഇതിനു മുമ്പ് ഇരുന്നിട്ടുമില്ല, ആദ്യമായിട്ട് നമ്മൾ ഇരുന്നിട്ടുണ്ടല്ലോ, ആ അതിലാണ് ഇരുന്നത്.
നമ്മള് വയസ്സെത്രയിലൊക്കെ ഇരുന്നിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ കാണുമ്പോൾ അപ്പോഴൊക്കെ ആ ഒരു കൂട്ടുകെട്ട് വേറൊരു സിനിമയിലേക്ക് വരുന്നില്ല. അവിടെയാണ് നമ്മുടെ ഒരു ചോദ്യം പ്രസക്തമാകുന്നത്. ഇപ്പൊ നിങ്ങളൊക്കെയാണ് ചിലപ്പോൾ അടുപ്പിച്ച് ഒരേ ആളുകൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, ആ ഗ്യാങ്ങിൽ ആ കൂട്ടുകെട്ടിലുള്ളതുകൊണ്ട് മാത്രം കിട്ടുന്നതാണ്.
ഉം, ഉം, ഉം. ആ, ഉം.
അതെന്തുകൊണ്ട് താങ്കൾ മാറിപ്പോകുന്നുള്ളൊരു ഡൗട്ട് എനിക്ക് പ്രേക്ഷകൻ, ഒരു ആങ്കറുമായിട്ട് പ്രേക്ഷകൻ എന്ന നിലയ്ക്കുണ്ടായ ഒരു ഡൗട്ടാണ് ഞാൻ ചോദിച്ചു പോയത് കേട്ടോ.
കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ പടം ചെയ്തത് പ്രശാന്താണെന്ന് തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പടം ചെയ്തത്.
കുറേ പടം ചെയ്തിട്ടുണ്ട്, കുറേ പടം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒന്നിനു പുറകെ അവര് ചെയ്യുമ്പോൾ പിന്നീട് ഉണ്ടാകുന്നില്ല. അവിടെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ട് മാറുന്നു എന്ന് പുള്ളിയും ചിന്തിച്ചിട്ടില്ല, നമ്മളും ചിന്തിച്ചിട്ടില്ല.
അതെ,
അത് കേൾക്കുന്ന അവർക്ക് മനസ്സിലാകട്ടെ.
ആരും ചിന്തിക്കണ്ട,
അല്ല, കേൾക്കുന്ന അവർക്കറിയാലോ. ഒരു പോയിന്റ് അവിടെ പറഞ്ഞു, ഞാൻ ബോർണാണെന്നുമല്ല അവർക്ക് ഡൗട്ടുണ്ടോ എന്നൊരു ഡൗട്ട് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആള് സത്യസന്ധമായിട്ട് പറഞ്ഞു കാഴ്ചപ്പാട്,
ആയിരിക്കാം.
അതെ, തീർച്ചയായിട്ടും
ആ അതെ,
അത്രേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് പറഞ്ഞ കാഴ്ചപ്പാടാണ്. എന്തായാലും pattapakaliലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്.
അതെ അതെ,
pattapakaliലേക്ക് തിരിച്ചു വരുമ്പോൾ നായിക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ആദ്യം പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ഇക്ക, ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീനില്ല.
വന്ന വഴിക്ക് പറഞ്ഞിട്ടിരിക്കരുത്.
ഇല്ല.
അതെ
ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്തായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ. പ്രശാന്തും ഫ്രാങ്കോയും, ഈ മൂന്ന് ക്യാരക്ടേഴ്സ് വെച്ചിട്ടാണ് എൻ്റെ പരിപാടികൾ നീങ്ങണത്.
ഇവരുടെ ഏരിയ പോണത്
ടെല്ലസായിട്ട് കിച്ചു ടെല്ലസായിട്ടുള്ള സംഭവം വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സോടുകൂടി അടുപ്പിച്ച് അതും ഇടിയും ഓട്ടവും ബഹളവും ഡയലോഗല്ല അതിലും വരണത്.
ഞാൻ വന്ന് ചേരുകയാണ് ഇവരൊക്കെ ആയിട്ട്.
ഞാനിപ്പോഴാണ് അവിടെ വെച്ച് കാണുന്നത് അല്ലേ?
അതെ അതെ, നമുക്ക്
ഏ
സത്യം ഇന്നാ
കോമ്പിനേഷൻ ഇല്ല.
ഇല്ല.
ഇന്നാ കാണുന്നത്
ആ ഇന്നാ
ആ
അതെ അതെ അതെ, ഇപ്പൊ പ്രൊമോഷൻ വന്നപ്പോഴാണ് കണ്ടേ.
കാണുന്നത്.
ഏ മറ്റേ ഇതില് മറ്റേ ജയസൂര്യയും നവ്യ നായരും കൂടി ബസ്സിൽ പോകുമ്പോ ഇതാരെ അടുത്ത് വന്നിരിക്കണേ ചോദിക്കൂലേ, അതുപോലെ ഇതാരത്?
അതെ,
ഈ പോസ്റ്റർ കണ്ടിട്ടുള്ളൂ.
ഏ ഇതില് ഭൂരിഭാഗം പേര് പരസ്പരം അറിയില്ല.
ആഹാ
I mean സീനില്ല.
ആ
കോമ്പിനേഷൻ ഇല്ല.
കോമ്പിനേഷൻ ഇല്ല.
അപ്പൊ ഞാൻ അവിടെ ജോയിൻ ചെയ്യാൻ പോകുമ്പോ എനിക്കിപ്പോ രമേശ് ചേട്ടനെ ഞാൻ വിളിച്ചു, രമേശ് ചേട്ടാ അവിടെ ഉണ്ടാവൂലേ? ഇല്ലടാ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കൊച്ചി എത്തി.
ഉം
ഗോകുലിനെ വിളിച്ചു, ആ അള്ളിയ ഇന്നലെ വരണ്ടേ, എന്റെ തീർന്ന് ഞാൻ ദേ കൊച്ചി എത്തി. നന്ദൻ എല്ലാരും കൊച്ചി എത്തി, കോട്ടയത്ത് ഒരാളുമില്ല, കോട്ടയത്തുള്ളതാണ് ഇവര്.
ആ
അപ്പൊ ഞാൻ കിച്ചുവായിട്ടും ചെയ്തിട്ടില്ല, പ്രശാന്തായിട്ടും ചെയ്തിട്ടില്ല, ഫ്രാങ്കോയായിട്ടും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ സിനിമകൾ.
നിങ്ങ
നമ്മളൊരുമിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മളൊരുമിച്ചുണ്ടായിരുന്നു.
ആ ഒരുമിച്ചുണ്ടായിരുന്നു. കാരണം ആ ആ സീക്വൻസുകളൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിലും അത് ഔട്ട്ഡോർ ആണ്, റോഡ് പരിപാടി സാധനങ്ങളാണ്. അപ്പൊ കിച്ചുവിന്റെ കഴിയുമ്പോഴത്തേനും നമ്മുടെ രണ്ടുപേരുടെ സാധനം വരും, ഇതിന്റെ ഇടയിൽ പ്രശാന്ത് വരും, അങ്ങനെ വന്നു പോകുന്ന ഒരു സംഭവം.
ഞാൻ വന്നു പോയിക്കൊണ്ടിരിക്കും എല്ലാരും.
ആ അങ്ങനെ പോകുന്ന ഒരു സംഭവമാണ്. അതായത് ഇപ്പൊ തുടക്കം കുറച്ച് പേരാണ് പടം കൊണ്ടുപോകണമെങ്കിൽ സെക്കൻഡ് ഹാഫ് വേറെ ആൾക്കാരാണ്, അങ്ങനെ പോകുന്നൊരു സിനിമ.
എല്ലാവർക്കും സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ പിന്നെ വേറെ ബാക്കി ഇങ്ങനത്തെ സിനിമകളിലൊക്കെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സ് ആകുമ്പോഴത്തേനും എല്ലാവരും കാണും. ഇതതുമില്ല. അല്ല കാര്യമായിട്ട് ഇത് ഇതിലതുമില്ല.
അപ്പൊ ഇതിന്റെ നമുക്ക് സക്സസ് പാർട്ടിക്ക് എല്ലാവരുമായിട്ട് ഒരുമിച്ച് കൂടാം.
ആ അതായിരിക്കും
അതെ
അങ്ങനെ നടക്കട്ടെ.
കാണാൻ പറ്റാന്ന് തോന്നുന്നത്. അതെ.
പോസ്റ്ററിൽ കണ്ടു നമ്മളിപ്പോ എല്ലാരും.
ആ
എല്ലാരും കാണുന്നുണ്ട്, പോസ്റ്റർ എല്ലാരും വെച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ആ പോസ്റ്റർ നോക്കിയത് എല്ലാം വെട്ടി ഒട്ടിച്ചേക്കണ ഒരുമിച്ചല്ല, അതായത് ഒരു സ്റ്റില്ലിന് പോലും അവസരം കൊടുത്തിട്ടില്ല.
അതെ.
അല്ല, അങ്ങനെ ചില
അല്ല അങ്ങനെ പോകുന്ന ഒരു സിനിമയാണത്, ഒരു രണ്ടു മണിക്കൂർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കാണുന്ന ആൾക്കാർക്ക് ഇന്നൊരാളെന്നുള്ള സാധനം വരില്ല. അതാണ് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നായകൻ എന്ന് പറയുന്ന സാധനം ഇല്ല.
നായകൻ പരിപാടി ഇല്ല, എല്ലാവർക്കും എല്ലാവരും.
എല്ലാവരും അതെ.
കാരണം ഓരോരുത്തരും ഓരോ ഓരോ സമയം ഇപ്പൊ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ജോണിച്ചേട്ടനാണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന പതിനഞ്ച് മിനിറ്റ് രമേശ് ചേട്ടനും, ഗോകുലിനും സുധിയായിരിക്കും കൊണ്ടുപോവുക, അത് കഴിഞ്ഞ് നമ്മളായിരിക്കും കൊണ്ടുപോവുക, അത് കഴിഞ്ഞ് കിച്ചു ആയിരിക്കും കൊണ്ടുപോവുക, അങ്ങനെ അങ്ങനെ മാറി മാറി വരുന്ന സീക്വൻസുകളാണ്.
തീർച്ചയായിട്ടും.
ആ, അതാ pattapakal പകല് പല സ്ഥലത്ത് വെച്ച്
ആ ഒറ്റ ഒറ്റ
അതന്നെ
പല ആളുകളെ കാണുന്നതാണ് നമ്മുടെ
ദിവസത്തെ കഥ, ഒറ്റ ദിവസത്തെ കഥ.
അതന്നെ അതെ അതെ.
ജീവിതത്തിൽ അങ്ങനെയാണല്ലോ കാണുന്നത്.
അതെ.
ആ രീതിക്ക് തന്നെയാ വർക്ക് ചെയ്തത്.
ആ നമ്മൾ പല ഇൻസിഡന്റും പറയില്ലേ, pattapakal സംഭവിച്ചു എന്നൊക്കെ പറയണ.
ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാ ഇവരായിട്ട്, ഒരു ബന്ധം ഉണ്ടാവില്ല അങ്ങോട്ടൊന്നും.
ആ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ലാണ്ട് കുറെ ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുമ്പോ ഇതെന്താണ് എന്നുള്ളത് അതാ അതാണ് സംഭവം.
ആ ഒരു ആകാംക്ഷ നമുക്കുണ്ടാവും അല്ലേ?
ആ
അത് തീർച്ചയായിട്ടും. ഈ ഇവരൊക്കെ ആരുമായിട്ട് ഇപ്പൊ ഇതിൽ ആരുമായിട്ടാ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു?
ആരായിട്ടും
എനിക്കിതിൽ ആരുമായിട്ട്
ഇക്കിങ്ങനെ
ആരുമായിട്ടില്ല
കോമ്പിനേഷൻ ഇല്ല.
ആരുമായിട്ടില്ല, അപ്പൊ എന്ത് ചെയ്യും ഞാനൊക്കെ.
എനിക്ക് ആരുമായിട്ട് കോമ്പിനേഷൻ ഇല്ല.
എന്റെ ഇക്ക നായകനായിട്ട് കോമ്പിനേഷൻ ഇല്ലാന്ന് പറഞ്ഞു,
ഇനി
അല്ലെ?
പിന്നെയാണ് നമ്മളായിട്ട്.
എങ്കിലും എങ്കിലും ഒരു കൂട്ടുകാരനോ അല്ലെ വല്യപ്പനൊക്കെ ആയിട്ടൊന്നും ഉണ്ടോന്ന് പറയാൻ വേണ്ടി ചോദിച്ചാൽ ആരെങ്കിലും ആയിട്ട്.
ഏയ് ഇന്നാണ് കാണുന്നത് തന്നെ.
അല്ല, എനിക്ക് തോന്നുന്നത് ആൾക്ക് കോമ്പിനേഷൻ ഉള്ളത് ഗോകുലിനും സുധിഗോപയായിട്ടാണ്.
ആ അതെ, സുധിച്ചേട്ടനുമായിട്ടാണ് കോമ്പിനേഷൻ ഉള്ളത്. എനിക്ക് ഇവരുടെ കൂടെ ഒന്നും എനിക്ക് കോമ്പിനേഷൻ ഇല്ല.
ഇവരെ സെറ്റിൽ കണ്ടിട്ടുമില്ല,
ഇല്ല, സെറ്റിൽ കോമ്പിനേഷൻ ഇല്ല എന്ന് പറയുമ്പോ
ഇല്ല,
ഇതാരെയും സെറ്റിൽ കണ്ടിട്ടുമില്ല.
കണ്ടിട്ടേ ഇല്ല. ഇല്ല, ഞാൻ ഇവിടെ
ഇതറി
വളരെ രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്ത
വെച്ചിട്ടാണ്. ഓക്കെ,
അല്ല,
സിനിമയാന്ന് തോന്നുന്നത്. ചില സസ്പെൻസ് പടങ്ങളൊക്കെ അങ്ങനെയല്ലേ.
ഏയ് അതിന്റെ അപ്പുറത്തേക്കാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതും ചിലപ്പോ ഫുഡ് കഴിക്കുമ്പോൾ ഹോട്ടലിലെങ്കിലും കാണുമായിരുന്നു, അതുപോലും കണ്ടിട്ടില്ല എന്നാ പറയണത്.
ഏയ് ഇല്ല ഇല്ല.
ഏ
അങ്ങനെയുണ്ടില്ല. ട്രെയിലർ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവരൊക്കെ
അതായത് ഇന്ന സെക്ഷൻ
ഇത് ഇവരൊക്കെ ഉണ്ടെന്നുള്ളത്
ഉണ്ടെന്ന്. അതെ അതെ,
പുള്ളിക്കാരി വിചാരിച്ചിരുന്നത് ഷോർട്ട് ഫിലിം ആണെന്നാ, കാരണം ഇത്തിരി ഷൂട്ട് ചെയ്ത് വിട്ടേ, അപ്പൊ പടമാണത്.
ഞാനിത് അങ്ങനെ
അതാ തുടക്കത്തിൽ പറഞ്ഞത്. ഞാൻ ഫുള്ളുണ്ടെന്ന് ആരും ഓർക്കുന്നത് എന്താ
അതെ.
അതെ അതെ അതാ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞത്, സംഭവം ഇങ്ങനെയാണ്.
അല്ല, എല്ലാവരും ഈ ഒരു ഡ്യൂറേഷനും ഉള്ളൂ ശരിക്കും പറയണെങ്കിൽ, ഒരു ഇരുപത്
അതെ.
പതിനഞ്ച് ഇരുപത് മിനിറ്റ്
ആ പതിനഞ്ച് ഇരുപത് മിനിറ്റ്.
ഉം അതെ.
ഇരുപത് മിനിറ്റ്
അല്ല,
അതിൽ പിന്നെ എനിക്ക് തോന്നുന്നു പാട്ടുകൾ നിങ്ങൾക്കാണ്. അല്ല, ആ പാട്ടിലുണ്ട്.
ആ പാട്ടുണ്ട്, ഒരു പാട്ടിലുണ്ട്, പക്ഷെ അതിലും
ആ സുധിയും പുള്ളിക്കാരിയും ഗോകുലിനും കൂടി ഒരു പാട്ടുണ്ട്.
അ- അല്ലല്ല, ആ അതെ.
പിന്നെ നമുക്ക് ഓട്ടമാണ്,
നമുക്ക് ഓട്ടം തരാം.
നിങ്ങള് ഫുള്ള് ഓടാ.
ആ
ഞങ്ങള്
ട്രെയിലർ നമ്മൾ ഓൺ ചെയ്ത ഓട്ടം തുടങ്ങിയിട്ട് നിക്കണില്ല അത്.
ജീവിതം
ആ അതാണ് ഓട്ടോ ഓട്ടോ ആണ്.
ഏ
ഓടിക്കൊണ്ടിരിക്കുകയല്ലേക്കാ, ഓരോ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോകും.
പ്രശാന്താണെങ്കിൽ ബൈക്കിലുള്ള ഓട്ടോ,
അല്ല, ഞാൻ കാറ്
ഏ
ഏയ്
കാറിലും ബൈക്കിലും ഉണ്ടല്ലോ. തുടക്കത്തിൽ ബൈക്കിൽ ഇതിൽ കണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ആ ബൈക്കില്
ആരാ മോന്നറിയോ?
അടിച്ചു മാറ്റുന്ന ആളാണല്ലോ.
ആ
ഏ
കഥയൊക്കെ പഠിച്ചിട്ട് വന്നേക്കുവാ കള്ളൻ.
ബൈക്കില്, അത് സത്യം.
ഏ?
ആ ബൈക്കിലുണ്ട്.